Hello friends, welcome to my channel. കഴിഞ്ഞ ദിവസം നമ്മൾ മുഹറം പത്തിന്റെ നോമ്പ് തോറയുടെ കുറച്ച് വീഡിയോസ് ഇട്ടിട്ടുണ്ടായിരുന്നു അല്ലേ? അതിൻ്റെ ബാക്കി പാർട്സാണ് കേട്ടോ ഇന്ന് ഇടാൻ പോകുന്നത്. ഇപ്പോൾ ഞാൻ ഇന്നലെ ഇട്ട കുമ്പളങ്ങയും കോഴിയുടെയും കറിക്കുള്ള തേങ്ങ ഒന്ന് ചിരവിയത് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. പകുതി മാത്രമേ വറുക്കുന്നുള്ളൂ, ബാക്കി പകുതി വറുക്കാതെയാണ് അരയ്ക്കുന്നത്. ഈ വറുക്കണയിൽ ഉള്ളിയും കറിവേപ്പിലയും മല്ലിയിലയും പെരുംജീരകവും ഒക്കെ ഇടുന്നുണ്ട് കേട്ടോ. തേങ്ങ ചിരവിയതെല്ലാം മിക്സിയിലിട്ട് അരച്ചെടുക്കുന്നുണ്ട്. കറിയിലേക്ക് തേങ്ങ ഒഴിക്കുമ്പോൾ അവർക്ക് എന്നെ വിളിക്കാൻ മറന്നു പോയിട്ടോ. സാരല്ല, ബാക്കിയുള്ളത് എടുക്കാൻ വിചാരിച്ചു. ശരി, ഇപ്പം തേങ്ങ കറിയിലൊക്കെ ഒഴിച്ചിട്ട് സെറ്റായി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അഞ്ച് നാലഞ്ച് തണ്ട് കറിവേപ്പിലയും ഒരു പിടി മല്ലിയിലയും കൂടിയിട്ട് നന്നായി ഒന്ന് ഇളക്കിയിട്ട് അടുപ്പിൽ നിന്ന് ഇറക്കി വെക്കണ്ട. അപ്പോൾ നമ്മുടെ അടുപ്പ് ഫ്രീ ആവാനായിട്ടില്ല കേട്ടോ. ഒരെണ്ണം താഴെ ഇറങ്ങുമ്പോഴേക്കും അടുത്ത വട്ടം അടുപ്പിൽ കയറി ഇരുന്നിട്ടുണ്ട്. ഇത് നമ്മുടെ ബീഫ് വരട്ടുന്നതിന് വേണ്ടിയിട്ടുള്ളതാണ്. ആവശ്യത്തിന് എണ്ണ ഒഴിച്ച് ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഉള്ളി അവിടെ കിടന്ന് നന്നായി ഒന്ന് വാടട്ടെ. നമുക്ക് വേറെ എന്തൊക്കെ അവിടെ ഉണ്ടെന്ന് നോക്കിയിട്ട് വരാം. സമയം പോണത് അറിയുന്നില്ല കേട്ടോ. ഇവിടെ ഹർഷിതാത്ത കുട്ടികൾക്കൊക്കെ ഉച്ചയ്ക്കുള്ള ചോറ് കൊടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. ഒരു പാത്രത്തിൽ ചോറ് എടുത്തിട്ട് വന്ന് പിന്നെ എല്ലാവരും അതിൽ തന്നെ അങ്ങോട്ട് കഴിച്ചോളും. അപ്പൊ കുട്ടികൾ കഥയൊക്കെ പറഞ്ഞ് ചോറ് കഴിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരുത്തി എൻ്റെ അമ്മ തന്നാലേ ഞാൻ ചോറ് കഴിക്കുള്ളൂ എന്നും പറഞ്ഞിട്ട് ഇരിക്കുന്നുണ്ട്. അപ്പൊ നമ്മുടെ ഉള്ളിയൊക്കെ നന്നായി വാടി വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പിലയും മല്ലിയൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് പൊതീനി ഇട്ടിരിക്കണു. ഞാൻ ബീഫ് വെക്കുമ്പോൾ പൊതീനിയൊന്നും ഇടാറില്ല കേട്ടോ. എല്ലാം കൂടെ നന്നായി ഒന്ന് വാട്ടിയിട്ട് കുറച്ചധികം കുരുമുളക് പൊടിയും ഗരം മസാലപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് മസാലയൊക്കെ തേച്ച് വെച്ച് വേവിച്ച ബീഫ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ലപോലെ അങ്ങോട്ട് ഇളക്കിയിട്ട് അതിൻ്റെ മേലേക്ക് കുറച്ച് വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചു കൊടുത്ത് ഒന്ന് സെറ്റാവാൻ അടുപ്പിൽ തന്നെ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മുടെ കുട്ടിപ്പട്ടാളം ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് കളിയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. വലിയ കുട്ടികൾക്ക് വാരിക്കൊടുക്കാൻ ആരും ഇല്ലാത്തത് കൊണ്ട് അവർ ആ സൈഡിലിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടേ. ചോറ് കഴിഞ്ഞത് കൊണ്ട് അവർക്ക് ദോശയാണ് കേട്ടോ കിട്ടിയത്. അപ്പം നമ്മുടെ ബീഫിനെയൊക്കെ ഇറക്കി വെച്ച് അടുത്ത ആളിനെ അടുപ്പത്ത് കയറ്റിയിട്ടുണ്ട് കേട്ടോ. ബീഫ് വരട്ടിൽ കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുത്ത് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുന്നുണ്ട്.
നമ്മുടെ സെബിയമ്മായാണ് വെക്കണത്.
അടുത്ത പരിപാടി നാടൻ കോഴി വരട്ടലാണ് കേട്ടോ. അമ്മായിയാണ് നാടൻ കോഴി വരട്ടണത്. ഉരുളിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത് ഉള്ളിയും ഇട്ട് നന്നായി ഇളക്കി കൊടുക്കുന്നുണ്ട്. ഉപ്പും ഇട്ട് കൊടുത്ത് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും പച്ചമുളകിൻ്റെ പേസ്റ്റും ചെറിയ ഉള്ളി പേസ്റ്റും കറിവേപ്പിലയും എല്ലാം കൂടെ ഇട്ട് കൊടുത്ത് നന്നായി ഒന്ന് ഇളക്കി കൊടുക്കുന്നുണ്ട്.
മസാലപ്പൊടി.
ഇത്തിരി കൂടി ഇട് മസാല.
ഇൻഗ്രീഡിയൻസ് ഒക്കെ എനിക്ക് പറഞ്ഞു തന്നിട്ട് തന്നെയാണ് കേട്ടോ ഇടുന്നത് അവർ. അപ്പോൾ ഗരം മസാലപ്പൊടിയും ഇട്ടിട്ട് തക്കാളിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അമ്മായിക്ക് ഹെൽപ്പറായി ആമിനത്താത്തയും ഉണ്ട് കേട്ടോ. എല്ലാം കൂടെ നന്നായി വഴറ്റിയെടുത്ത ശേഷം നാടൻ കോഴിയും ഇട്ട് കൊടുത്ത് നന്നായി ഇളക്കുന്നുണ്ട്. ഇതിലേക്ക് ഇനി മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. കുരുമുളക് പൊടിയാണ് കേട്ടോ അധികം ഇട്ട് കൊടുക്കുക. കുരുമുളക് പൊടിയാണ് ഇതിൻ്റെ ഹൈലൈറ്റ്. ഇവിടെ അർഷിതാത്തെ അജ്മോനും കൂടെ മുട്ടബജ്ജിക്ക് വേണ്ടിയുള്ള മുട്ടയൊക്കെ തൊലിച്ച് സുന്ദര കുട്ടപ്പന്മാരാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇവിടെ നമ്മുടെ ചിക്കനൊക്കെ നല്ല പോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കി കൊടുത്ത് ഒരു സൈഡിലേക്ക് മാറ്റി വെക്കുന്നുണ്ട്. അപ്പോൾ അടുത്ത വട്ടം അടുപ്പിലേക്ക് കയറാൻ റെഡി ആയിട്ട് ഇരിക്കുകയാണ് കേട്ടോ. ഇനി ഒരു നെയ്ച്ചോറാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അമ്മായിയാണ് നെയ്ച്ചോറിൻ്റെ ആള്. ഇതൊരു സ്പെഷ്യൽ നെയ്ച്ചോറാണ്. ഇത്രയും എളുപ്പത്തിൽ നെയ്ച്ചോറ് ഉണ്ടാക്കുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. നമ്മളുടെ വീട്ടിലൊക്കെ പെട്ടെന്നൊരു ഗസ്റ്റ് വന്നാൽ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണേ. അപ്പോൾ ഈ റെസിപ്പി ഞാൻ ഡീറ്റെയിൽ ആയിട്ട് യൂട്യൂബിൽ ഇടാം കേട്ടോ. അപ്പോൾ അടുപ്പിനുള്ളിലെ കനലൊക്കെ കോരി വട്ടയുടെ മുകളിൽ ഇട്ട് കൊടുക്കുന്നുണ്ട്. ആ നെയ്ച്ചോറ് അങ്ങനെ ദമ്മി കിടക്കട്ടെ. ഇവിടെ അജ്മോൻ്റെ നേതൃത്വത്തിൽ റീൽസൊക്കെ എടുക്കാൻ തുടങ്ങിയിട്ടുണ്ട്. കുഞ്ഞു കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് റീൽസ് എടുക്കൽ പക്ക ഫൈൽഡായിട്ട് ഓരോരുത്തർ ഓരോ വഴിക്ക് പോയി കേട്ടോ. ഉമ്മ വാഴയ്ക്ക ബജ്ജിയിലെ വാഴയ്ക്കയൊക്കെ തൊലി കളഞ്ഞ് മുറിച്ച് വെക്കുന്നുണ്ട്. വെറുതെ ഒന്ന് കിച്ചണിലോട്ട് വന്ന സുർമിനെ പിടിച്ച് ബജ്ജി ചൂടാനാക്കിയിട്ടുണ്ട് കേട്ടോ ഉമ്മ. ബജ്ജിയൊക്കെ സുന്ദരക്കുട്ടപ്പന്മാരാക്കി എണ്ണയിലോട്ട് ചാടുന്നുണ്ട്. ബജ്ജി ചുടുന്ന പ്രൊഫഷണലിസ്റ്റിനെ പോലെ സുർമി ബജ്ജിയൊക്കെ അടിപൊളിയായി ചുട്ടെടുക്കുന്നുണ്ട്. വാഴയ്ക്ക ബജ്ജി കഴിയുമ്പോഴേക്കും മുട്ട ബജ്ജിയായി, ഉള്ളി ബജ്ജിയായി, അപ്പോഴേക്കും എണ്ണച്ചട്ടി വളരെയധികം ഭംഗിയുമായി. അപ്പോൾ നമ്മുടെ ബജ്ജികളൊക്കെ ഇവിടെ റെഡി ആയിരിക്കുകയാണ് കേട്ടോ. വെറുതെ ഒന്ന് റൂമിലേക്ക് വന്നതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ അവസ്ഥ ഇതായിരുന്നു. മൂന്ന് പിള്ളേരും കൂടി മേലെ ചാടി തല്ലുകൂടി കളിക്കുന്നു. മൂന്നിനെയും ആട്ടി വിട്ടു അവിടുന്ന്. അർഷിതാത്ത ഇവിടെ വെള്ളം കലക്കാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അരിഞ്ഞ ക്യാരറ്റിന് വലിപ്പം കൂടിയെന്ന് പറഞ്ഞ് ഓരോ പീസും എടുത്ത് ഒന്നും കൂടെ ചെറുതാക്കുകയാണ് കേട്ടോ നമ്മുടെ ഷഹന. അപ്പോൾ ഇവിടെ നമ്മുടെ കച്ചമ്പറും റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കൊന്ന് ജസ്റ്റ് പുറത്ത് പോയി ഉള്ളിലോട്ട് വരാട്ടോ. ഇവിടെ ഓരോരുത്തർ ഓരോ പണിയിൽ ഏർപ്പെട്ടിരിക്കുകയാണേ. ഞാൻ പിന്നെ വലിയ യൂട്യൂബർ ആയതുകൊണ്ട് വീഡിയോയും എടുത്ത് നടക്കുന്നുണ്ട്. എന്താലേ, നോമ്പ് തുറക്കുന്നതിനുള്ള സമയം ആവാനായിരിക്കുന്നു. ഫുഡ് ഐറ്റംസ് ഒക്കെ ടേബിളിനുമേൽ ഒരുക്കി വെച്ചിട്ടുണ്ട്. എല്ലാവരും നോമ്പ് തുറക്കുന്നതിന് വേണ്ടി പ്രാർത്ഥനയോടെ ഇരിക്കുകയാണ്. നോമ്പ് തുറന്ന് ഫുഡും കഴിച്ച് നിസ്കാരവുമെല്ലാം കഴിഞ്ഞ് കുടുംബാംഗങ്ങളും ഉസ്താദുമാരെല്ലാവരും കൂടെ റാത്തീബിനിരിക്കുകയാണ് കേട്ടോ. പുരുഷന്മാരെല്ലാം ഫ്രണ്ടിലും സ്ത്രീകളെല്ലാം അകത്തുമാണ് കേട്ടോ ഇരിക്കുന്നത്. എല്ലാവരും പ്രാർത്ഥനയിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഒരു എട്ട് മണിക്കൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ പന്ത്രണ്ട് മണിവരെയൊക്കെ ഉണ്ടാവും കേട്ടോ റാത്തീബ്. ഖാദർ മാമയാണ് കേട്ടോ കുടുംബാംഗങ്ങളെയെല്ലാം ഒരുമിച്ചിരുത്തി ഇതെല്ലാം ചെയ്യുന്നത്. ഇടയ്ക്ക് ഒരു ചുക്കുകാപ്പി നിർബന്ധമാണേ. ചുക്കുകാപ്പിയും കുടിച്ച് ഫുഡും കഴിച്ച് ഞങ്ങൾ വീട്ടിലേക്ക് മടങ്ങി. ഒരു പന്ത്രണ്ടരയൊക്കെ ആയപ്പോഴത്തേനും വീടെത്തിട്ടോ. ഞങ്ങളോട് ടാറ്റ ബൈ ബൈ പറഞ്ഞ് അസൽക്കും പോയി. അപ്പോൾ എൻ്റെ മുഹറം പത്തിൻ്റെ വ്ലോഗ് കഴിഞ്ഞു കേട്ടോ. എൻ്റെ ഫാമിലിയെ നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടോ? എത്രത്തോളം നന്നായിട്ടുണ്ട് ഞാൻ ചെയ്തതെന്ന് അറിയില്ല. നിങ്ങളാണ് കേട്ടോ ഫീഡ്ബാക്ക് തരേണ്ടത്. എല്ലാവരും ഒന്ന് കമൻറ്റ് ഇടണേ. പിന്നെ എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ആൻഡ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മറ്റൊരു വീഡിയോയുമായി നാളെ കാണാം. Bye bye.